വൈദ്യുതിയുടെ പിതാക്കന്മാർ മൈക്കൽ ഫാരഡെ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ആധുനിക വൈദ്യുതിയുടെ പിതാക്കന്മാർ Thomas Alva Edison, Nikola Tesla. ജൈവ വൈദ്യുതിയുടെ പിതാവ് ലിയൂഗി ഗാൽവാനി. വൈദ്യുതി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചവർ വില്യം ഗിൽബർട്ട്, തോമസ് ബ്രൗൺ. ആദ്യത്തെ ഇലക്ട്രിക് ബാറ്ററി കണ്ടെത്തിയത് അലക്സാണ്ട്ര വോൾട്ട. ആദ്യമായി ഇലക്ട്രിക് ബൾബ് കണ്ടെത്തിയത് തോമസ് ആൽവ എഡിസൺ. മിന്നലിൽ വൈദ്യുതി ഉണ്ടെന്ന് കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. മിന്നൽ രക്ഷാചാലകം കണ്ടെത്തിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. കാന്തികതയുടെ പിതാവ് വില്യം ഗിൽബർട്ട്. വൈദ്യുതിയും കാന്തവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയത് Hans Christian Oersted. Fathers of electricity Michael Faraday and Benjamin Franklin. Fathers of modern electricity Thomas Alva Edison, Nikola Tesla. Father of bio electricity Luigi Galvani. First to use the term electricity William Gilbert, also Thomas Brown. Invented the first electric battery Alessandro Volta. Invented the electric bulb Thomas Alva Edison. Discovered that lightning contains electricity Benjamin Franklin. Invented the lightning rod Benjamin Franklin. Father of magnetism William Gilbert. Discovered the relationship between electricity and magnetism Hans Christian Oersted. Electric power transmission system ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരാകുന്നു തോമസ് ആൽവ എഡിസൺ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് Thomas Alva Edison electric power transmission system കണ്ടെത്തിയത്. അതുപോലെ തന്നെ തോമസ് ആൽവ എഡിസൺ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. മെറ്റൽ സർഫസുകളെ ഹീറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടുന്ന ഫിനോമിനൻ കണ്ടെത്തിയതും തോമസ് ആൽവ എഡിസൺ ആകുന്നു. മെറ്റൽ സർഫസുകളെ ഹീറ്റ് ചെയ്യുമ്പോൾ ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യപ്പെടുന്ന പ്രതിഭാസം കണ്ടെത്തിയതും തോമസ് ആൽവ എഡിസൺ ആകുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് തോമസ് ആൽവ എഡിസൺ ഈ ഒരു ഫിനോമിനൻ കണ്ടെത്തിയത്. ഈ ഒരു ഫിനോമിനനെ തെർമിയോണിക് എമിഷൻ എന്നും എഡിസൺ എഫക്ട് എന്നും പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ജോൺ ആംബ്രോസ് ഫ്ലെമിംഗ് ആണ് ഡയോഡ് കണ്ടെത്തിയത്. ഡയോഡ് ആദ്യമായിട്ട് കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്റെ പേരാകുന്നു ജോൺ ആംബ്രോസ് ഫ്ലെമിംഗ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ജോൺ ആംബ്രോസ് ഫ്ലെമിംഗ് ഡയോഡ് കണ്ടെത്തിയത്. അതുപോലെ ട്രയോഡ് കണ്ടെത്തിയ സയന്റിസ്റ്റിന്റെ പേരാകുന്നു Lee de Forest. Lee de Forest triode കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ലീ ഡി ഫോറസ്റ്റ് ട്രയോഡ് കണ്ടെത്തിയത്. ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്ന് പറയപ്പെടുന്ന ട്രാൻസിസ്റ്ററിനെ ആദ്യമായി കണ്ടെത്തിയത് John Bardeen, William Shockley, Walter Brattain എന്നീ സയന്റിസ്റ്റുകളാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ട്രാൻസിസ്റ്ററിനെ ഈ സയന്റിസ്റ്റുകൾ, അതായത് John Bardeen, William Shockley, Walter Brattain എന്നീ സയന്റിസ്റ്റുകൾ കണ്ടെത്തിയത്. ഒരിക്കൽ കൂടി പറയാം, ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്ന് പറയപ്പെടുന്ന ട്രാൻസിസ്റ്ററിനെ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞരാകുന്നു John Bardeen, William Shockley, Walter Brattain. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് John Bardeen, William Shockley, Walter Brattain എന്നീ ശാസ്ത്രജ്ഞർ ട്രാൻസിസ്റ്ററിനെ കണ്ടെത്തിയത്. ട്രാൻസിസ്റ്ററിനെ ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്ന് പറയപ്പെടുന്നു. ജെർമേനിയം എന്ന സെമി കണ്ടക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള I C, അതായത് ജെർമേനിയം എന്ന സെമി കണ്ടക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്റഗ്രേറ്റഡ് ചിപ്പ് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാകുന്നു ജാക്ക് കിൽബി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ജാക്ക് കിൽബി ജെർമേനിയം ഉപയോഗിച്ചുകൊണ്ടുള്ള I C chip കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ജാക്ക് കിൽബി ജെർമേനിയം ഉപയോഗിച്ചുകൊണ്ടുള്ള I C കണ്ടെത്തിയത്. അതുപോലെ സിലിക്കൺ എന്ന സെമി കണ്ടക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള I C, അതായത് സിലിക്കൺ എന്ന സെമി കണ്ടക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്റഗ്രേറ്റഡ് ചിപ്പ് ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് നോയ്സ് ആകുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്.